കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കഴിഞ്ഞു, നട തുറന്നു കേട്ടോ. തൊഴാൻ പോണ്ടേ, എല്ലാവരും വരൂ, നമുക്ക് പോയാലോ. ആ ഗുരുവായൂരപ്പൻ്റെ തിരുനട തുറന്നല്ലോ, എന്നാൽ വരിക കേട്ടോ, എല്ലാവരും വരൂ. നമ്മൾ ഗുരുവായൂരെത്തി. നല്ല തിരക്കാണ്, രാവിലെ തൊട്ട് നല്ല തിരക്കാണ്. ഇന്ന് കൊടിമരം വഴി നേരിട്ട് വിടുകയാണ്. എന്താ പറയുക, വന്ദേ ഭാരത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിടുക. അപ്പോൾ നല്ല തിരക്കാണ്, സ്റ്റാഫ് ലൈനും എല്ലാ ഇതിലും തിരക്കാണ്. ആയിരം രൂപയുടെയും നല്ല തിരക്ക് തന്നെയാണ്. എന്നാലും ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ നമ്മൾക്കൊന്ന് തൊഴാൻ പോവുക. എല്ലാവരും വരൂ. ഗോപുരവാതിൽ കടന്നു നമ്മൾ ആ മുൻവശത്തെ വാതിൽ വാതിൽപ്പടിയുടെ അവിടെ എത്തി. ഇനി ഗുരുവായൂരപ്പനെ ഒന്ന് നോക്കുക, കാണാൻ എന്താ രസം, നല്ല രസമാണല്ലോ. ഒന്ന് പൊന്നുണ്ണിക്കണ്ണൻ ഒരു പീഠത്തിൻ്റെ മുകളിലിരിക്കുകയാണ്. വേണുഗോപാലനായിട്ടാണ് ഇരിക്കണത് കേട്ടോ. വളരെ രസമായിട്ട് വേണു ഊതുകയാണ്. അപ്പോൾ നല്ലൊരു രസമാണ് കാണാൻ. കണ്ടില്ലേ എല്ലാവരും? നമ്മളങ്ങനെ ആ സൈഡിൽ കൂടെ ഇങ്ങനെ വലത്തെ സൈഡിലൂടെ ഇങ്ങനെ പോവുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ മുന്നിലോട്ട് നോക്കിങ്ങനെ ആ സൈഡ് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ ആ ഗുരുവായൂരപ്പനെ വേണുഗോപാലനെ കണ്ടു തൊഴുക. അപ്പം അങ്ങനെ നമ്മളങ്ങനെ നടക്കണു. പ്രാർത്ഥിച്ചോളൂ, നല്ല പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ആ വേണുഗോപാലനായിട്ട് ആ ശ്രീലകത്ത് വിരാജിക്കുന്ന ആ മഹാപ്രഭുവിനെ കണ്ടോളൂ. എല്ലാവരും മനസ്സ് നിറച്ച് കൺകുളിർക്ക കണ്ടോളൂ കേട്ടോ. മനസ്സുകൊണ്ട് ശരീരമല്ലേ എത്തായുള്ളൂ, മനസ്സെത്തുമല്ലോ. അപ്പം എല്ലാവരും കാണുക. അങ്ങനെ നമ്മൾ ആ മണി മണ്ഡപത്തിൻ്റെ അവിടെ എത്തി. അവിടെ കുറച്ച് നേരം നമുക്ക് നിൽക്കാൻ പറ്റി. ആ ഇപ്പം നേരെ നമുക്ക് കാണാൻ കഴിയും ആ ശ്രീലകത്തെ നെയ്വിളക്കിൻ്റെ പ്രഭയിലിങ്ങനെ കാൽവളകളൊക്കെ ഇട്ടിട്ടുണ്ട്, കൈകളിൽ വളകളുണ്ട്, കൈത്തളകളുണ്ട്, നെഞ്ചിലൊരു നല്ല പതക്കമുണ്ട്, പിന്നെ ഒരു ഉണ്ടമാല ഉണ്ട്, താമരയും തുളസിയും വെള്ളപ്പൂവും കൂടി കൂടിയിട്ട്. പിന്നെ ആ നല്ല മൂന്ന് പീലി കളഭം കൊണ്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പീലി തിരുമുടിയൊക്കെ കെട്ടിയിട്ട് ആ പീലി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കാണുകയല്ലേ, എന്താ ഒരു രസം. ഇന്നലെ ആളെ ആ എന്താ പറയുക, കോണമൊന്നും എടുക്കാത്തൊരു ഉണ്ണിക്കണ്ണനല്ലായിരുന്നു. ഇന്നിപ്പം അതിനൊക്കെ മാറി ഇന്ന് കുറച്ചൊക്കെ വലിയൊരു കുട്ടിയായിട്ട് ആ പീഠത്തമ്മിലിരുന്ന് ആ മുരളി ഇങ്ങനെ ഊതുക. അപ്പോൾ അത് നല്ലൊരു കാഴ്ചയായിട്ട് ഉണ്ട്. നമ്മൾ വരുന്ന ആളുകളെയൊക്കെ സന്തോഷിപ്പിക്കാനായിട്ട് ആ ഗുരുവായൂരപ്പൻ ഓരോ രൂപങ്ങളായിട്ട് നമ്മളെ മുന്നിൽ വരികയാണ്. ആ ഒരു കാഴ്ച മായാവിലാസമാണ് കേട്ടോ. ഈ പ്രപഞ്ചമാകുന്ന ഭൂമിയുടെ ആ ഭഗവാന്റെ കളിത്തൊട്ടിലിൽ നമ്മൾ ഓരോ പുൽക്കൊടിക്കും പറയാനുണ്ടെന്ന് പറഞ്ഞ പോലെ നമുക്കും പറയാനുണ്ട്. നമ്മളെ കാര്യങ്ങളും പറയാൻ ഭഗവാൻ കേൾക്കാൻ. ആ ശ്രീകോവിലിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ ഇരുപത്തൊന്ന് മടങ്ങ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ ആ ഭഗവാന്റെ ദിവ്യ തേജസ് ഉണ്ടാവും എന്ന് പറയുന്ന പോലെ അപ്പോൾ എല്ലാ ഭാഗത്തും അവിടെ ഉണ്ട്. ഗുരുവായൂരിൻ്റെ ഇരുപത്തൊന്ന് ചുറ്റളവ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ ഭാഗവും ഉണ്ട്. അവിടെയൊക്കെ അവിടെയൊക്കെ ഇരിക്കുന്നവർക്കും ഇതിൻ്റെ ആ ഒരു എന്താ പറയുക ദിവ്യദർശനം കിട്ടും. എന്തായാലും ദൂരത്തുള്ളവരൊക്കെ നമ്മളെ കൂടെ വന്നല്ലോ. നമ്മളിപ്പോൾ തൊഴുകയാണ് ആ വേണുഗോപാലനെ മനസ്സാ സ്മരിച്ച് തൊഴൂട്ടോ. അവനവൻ്റെ പ്രാർത്ഥനകളൊക്കെ ആ തൃപ്പാദങ്ങളിൽ അങ്ങോട്ട് ഇറക്കി വയ്ക്കുക. അപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും. വേണുഗോപാലൻ നമ്മുടെ തുണയ്ക്കെത്തും. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പിന്നെ വേറെ ഒന്ന് പറയാനുള്ളത്, ഞാനിപ്പം ഇന്ന് തൊഴാൻ പോയപ്പോൾ അവിടെ രണ്ട് കുറച്ച് വി ഐ പി ആണെന്ന് തോന്നുന്നു, നല്ല എന്തോ ജോലി ഉള്ള ആൾക്കാരാണ്. അവർ പരസ്പരം അവരുടെ ഓഫീസിലെ വർത്തമാനങ്ങളാണ് പറയുന്നത്. അതും കുറച്ച് ഉച്ചത്തിൽ. നാമം ജപിക്കുന്ന ആൾക്കാർക്കൊക്കെ അത് ബുദ്ധിമുട്ടായി. എനിക്ക് പറ എൻ്റെ ഒരു തോന്നൽ, നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഒന്നുകിൽ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ വന്ന വഴി അമ്പലത്തിൽ എത്തുന്നതിൻ്റെ മുൻപൊക്കെ അത് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ ദർശനത്തിന് സൗകര്യം ഉണ്ടാവുമല്ലോ. ആ ഗുരുവായൂരപ്പനെ ഒന്ന് കാണാൻ എത്രയും കെഞ്ചി നിൽക്കുമ്പോൾ ഇങ്ങനത്തെ അവരുടെ ഓഫീസിലെ ജോലിക്കാരുടെ അപ്പുറത്തും ഇപ്പുറത്തേയും കുറ്റവും കുറവൊക്കെ പറയുന്ന ഒരവസ്ഥ. എന്താ ചെയ്യുക, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ വന്നിട്ട് എന്താ കാര്യം? എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൃഷ്ണ പറയുന്നുണ്ട്. അപ്പോൾ എന്താ അപ്പം അതിന് പറയുക? അപ്പം അതൊരു വലിയ ഒരു ഒരു വിഷമം ഉള്ള മാതിരി എനിക്ക് മാത്രമല്ല മറ്റുള്ളവർക്കൊക്കെ. ഇന്ന് വയസ്സായ ആൾക്കാരൊക്കെ വന്നിട്ട് അവർക്ക് ആ ഗുരുവായൂരപ്പനെ നേരെ ദർശിക്കാൻ ഉള്ള ഒരു അവസ്ഥയിലാണ് ഇതൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എന്താ കുട്ടി ഒന്ന് നിർത്തിക്കൂടെ എന്നൊക്കെ പറയുന്നത് കേട്ടു. അവരെന്താ, അവരൊന്നും ശ്രദ്ധിക്കണില്ല. അവരവരുടേതായ കാര്യങ്ങൾ പറഞ്ഞ് നടക്കണു. അത് വാതിൽമാടം കഴിഞ്ഞിട്ടാണ്, അതാ രസം. ആ ഗുരുവായൂരപ്പനെ ദർശിക്കാൻ വന്നാൽ ഗുരുവായൂരപ്പനെ ദർശിച്ചാൽ മാത്രം പോരെ, മനസ്സും ശരീരവും അവിടെ എത്തിക്കണ്ടേ. അത് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് എന്തോ, അതും ഗുരുവായൂരപ്പൻ്റെ മായ എന്നേ നമുക്ക് പറയാൻ പറ്റൂ.
ഇപ്പം നമ്മൾ പറയുന്നതാണോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതാണോ സൽക്കർമ്മമെന്ന് അറിയില്ലല്ലോ. എല്ലാതും എന്താണ് സത്യം, ഏതിലാണ് മിഥ്യ, ഒന്നും നമുക്ക് അറിയാൻ കഴിയില്ല. എല്ലാം ഗുരുവായൂരപ്പൻ്റെ മായാജാലമാണ്. എന്തായാലും നമുക്കിന്ന് ഗുരുവായൂരപ്പനെ തൊഴാൻ പറ്റി, നല്ല സുഭിക്ഷമായിട്ട് തന്നെ. രാവിലെയും തൊഴുതു, ഇപ്പോൾ ഉച്ചയ്ക്ക് ഉച്ചപൂജ കഴിഞ്ഞിട്ടും തൊഴുതു. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ വന്നവരൊക്കെ തൊഴുതിട്ടുണ്ടാവും. ആ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഗുരുവായൂരപ്പനെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക. ഗുരുവായൂരപ്പൻ നിങ്ങളെ ഏതാഗ്രഹവും ഒപ്പം നടന്ന് ഭക്തരിൽ ദാസരായിട്ട് ഒപ്പം നടന്നിട്ട് കാര്യങ്ങൾ നിവർത്തിച്ചു തരും. അതിവിടെ അനുഭവ സാക്ഷ്യങ്ങൾ ഒരുപാടുണ്ടല്ലോ. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം ഉണ്ടാവട്ടെ. കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.